നമുക്കെല്ലാവർക്കും അധികം കാത്തിരിക്കാതെ തന്നെ നിറഞ്ഞു പൂക്കളുണ്ടാകുന്ന ചെടികളോടായിരിക്കും കൂടുതൽ താല്പര്യം. അത്തരത്തിലുള്ള ഒരു പ്ലാന്റാണ് ചൈനീസ് ബാൾസം. ബാൾസം പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പായി എല്ലാവർക്കും ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസുകളൊക്കെല്ലാം പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളൂ. കൂടാതെ ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കൂ. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ താല്പര്യമുള്ളൊരു പ്ലാന്റാണ് ചൈനീസ് ബാൾസം. എന്നാൽ ഒരല്പം കെയറിങ് ആവശ്യമായൊരു പ്ലാന്റ് കൂടിയാണിത്. ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് അല്ല ചൈനീസ് ബാൾസം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് അത്യാവശ്യം മെച്ചുറായി ബുഷിയായി കഴിഞ്ഞാൽ കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലാന്റ് വേര് പിടിപ്പിച്ചെടുക്കുന്നതിനായി നമുക്ക് പല മാർഗങ്ങളും സ്വീകരിക്കാം. ഒന്നാമതായി മണലിൽ വേര് പിടിപ്പിച്ചെടുക്കാം. ട്രേയിലോ ചെറിയ പോട്ടിലോ മണൽ നിറച്ച ശേഷം അതിൽ കുത്തിവെച്ച് വേരുകൾ പിടിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ വെള്ളത്തിലിട്ട് വേര് പിടിപ്പിക്കാം. വെള്ളത്തിലിടുന്ന സമയത്ത് നമ്മളൊരു ബോട്ടിലെടുത്ത് അതിലേക്ക് മുക്കാൽ ഭാഗത്തോളം വെള്ളമൊഴിച്ച് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കട്ടിങ്സ് ടിപ്പ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ, ഒരുപാട് മുങ്ങിപ്പോവാതെ ജസ്റ്റ് ഒന്ന് ടിപ്പ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് വേര് പിടിപ്പിച്ച് കിട്ടും. കൂടാതെ ഇതുപോലെ കവറുകളിൽ മണ്ണ് നിറച്ച് അങ്ങനെ നമുക്ക് വേര് പിടിപ്പിക്കാം. ഒരാഴ്ച കൊണ്ട് അത്യാവശ്യം വേരിറങ്ങി തുടങ്ങിയ പ്ലാന്റ്സിനെ നമ്മൾ ചെറിയൊരു ഷെയ്ഡിൽ വെച്ച് വേണം ഇതുപോലെ വേരാക്കി പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ കവറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് ഇത്തവണ നമ്മൾ അയച്ചു തരുന്നത്. എല്ലാം തന്നെ നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. കവർ ഒഴിവാക്കിയ ശേഷം പേപ്പറിൽ പൊതിഞ്ഞാണ് പ്ലാന്റുകൾ അയക്കുക. മണ്ണിൽ വേര് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സുകൾ കവർ റിമൂവ് ചെയ്താണ് അയക്കുന്നതെന്ന് പറഞ്ഞു. അല്പം മണ്ണോട് കൂടിയായിരിക്കും നമ്മൾ അയക്കുക. അപ്പോൾ പ്ലാന്റ് കിട്ടിയ ശേഷം ഈ മണ്ണ് ഒഴിവാക്കാതെ വേണം പോട്ടി മിക്സിലേക്ക് നടാനായിട്ട്. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിലേക്ക് ഉപയോഗിക്കുന്ന മാന്യൂർ വളങ്ങൾ നല്ല ഉണക്കമുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബാൾസം പ്ലാന്റിൻ്റെ തണ്ടുകൾ ഒരു സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫംഗൽ ബാധയുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിലുപയോഗിക്കുന്ന വളങ്ങൾ എപ്പോഴും നല്ല ഉണക്കമുള്ളതായിരിക്കണം. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, ചകിരിച്ചോറ് അല്ലെങ്കിൽ മണൽ ആഡ് ചെയ്താലും മതി. ഇതൊന്നുമല്ലെങ്കിൽ നല്ല ഉണക്കമുള്ള പൊടിച്ച കരിയിലെ കൂടെ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ഈ കരിയില ഉണങ്ങിയത് ആഡ് ചെയ്യാൻ പറയുന്നത് അത് കുറച്ച് കഴിയുമ്പോൾ വളമായി മാറുകയും കൂടാതെ അത് പോട്ടി മിക്സിൽ ചേർക്കുന്നത് കൊണ്ട് നല്ല വേരോട്ടം കിട്ടാനും വെള്ളം കെട്ടി നിൽക്കുന്നത് ഇല്ലാതാക്കാനും സഹായിക്കും.
പോട്ടി മിക്സിൽ മണ്ണ് ഉപയോഗിക്കുന്നത് രണ്ട് ശതമാനവും ബാക്കി ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിലും വേണം ആഡ് ചെയ്യാനായിട്ട്. ഇത്തരത്തിൽ തയ്യാറാക്കിയ പോട്ടി മിക്സ് കവറിലോ പോട്ടിലോ നിറച്ച ശേഷം നിങ്ങൾ ഓൺലൈനായി വാങ്ങുന്ന പ്ലാന്റ്സോ അല്ലെങ്കിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സോ അതിലേക്ക് ഇറക്കി വെച്ച് നന്നായി ഫില്ല് ചെയ്ത് നല്ലൊരു നനവ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബാൽസം പ്ലാന്റുകൾ ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിക്കണമെങ്കിലും നനവ് കൊടുക്കുന്ന സമയത്ത് പോട്ടിൻ്റെ ഡ്രൈനേജ് ഹോളിൽ കൂടി നന്നായി വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ തന്നെ നനവ് കൊടുക്കുക. പിന്നീട് നനയ്ക്കുന്ന സമയത്ത് പോട്ടി മിക്സിലെ മോയ്സ്ചർ കണ്ടൻറ്റ് ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയാലറിയാം നനവ് വാർന്നിട്ടുണ്ടോ, നല്ല നനവുണ്ടോ എന്നുള്ളത്. അതിനുശേഷം മാത്രം പിന്നീട് നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. റീപോട്ടിംഗ് സമയത്ത്, അതായത് നമ്മൾ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകൾ പോട്ടിലേക്ക് മാറ്റി നടുന്ന സമയത്ത് ഫംഗൽ ബാധ ഒഴിവാക്കുന്നതിനായിട്ട് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, സാഫ് അല്ലെങ്കിൽ ബാവസ്റ്റിൻ പോലുള്ള ഫംഗിസൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന അളവിൽ നന്നായി ഡൈല്യൂട്ട് ചെയ്ത ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഇലകളിലും മണ്ണിലും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണെന്ന് നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് കളേഴ്സ് കൺഫേം ആയിരിക്കില്ല. പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. ഏത് കളറാണെന്ന് നമുക്ക് കൺഫേം പറയാനായിട്ട് സാധിക്കില്ല. ഈ പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആയി മാത്രമാണ് നമ്മൾ അയച്ചു തരുന്നത്. ഓരോ പ്ലാന്റായിട്ട് അയക്കുന്നതല്ല. കോംബോ ആയിട്ട് വരുന്ന പ്രൈസ് മുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്.
D T D C courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. Thanks for watching.